السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن الناس من يقول آمنا بالله وباليوم الآخر وباليوم الآخر وما هم بمؤمنين. يخادعون الله والذين آمنوا وما يخدعون إلا أنفسهم إلا أنفسهم وما يشعرون. في قلوبهم مرض فزادهم الله مرضا ولهم عذاب أليم بما كانوا يكذبون. നമ്മൾ പരിശുദ്ധ റമദാൻ മാസത്തിന്റെ ഓരോ ളുഹർ നമസ്കാരാനന്തരവും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഹൃദയം നന്നാക്കുന്നതിനെ സംബന്ധിച്ചാണ്. ഹൃദയത്തിലുണ്ടാകുന്ന ചില മാലിന്യങ്ങളെ നാം നീക്കം ചെയ്യുന്നതിനെ കുറിച്ച്. നമ്മുടെ ഖൽബ് നന്നാക്കാതെ നമ്മുടെ പ്രവർത്തനങ്ങളെ നന്നാക്കാൻ സാധിക്കുകയില്ല. പ്രത്യേകിച്ച് റമദാനാണ്. റമദാനിൽ നമ്മൾ നമസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്, ഒരുപാട് ഇബാദത്തുകളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഇബാദത്തുകൾ ഫലപ്രദമാകണമെങ്കിൽ നമ്മുടെ ഖൽബ് നന്നാകണം, നമ്മുടെ ഹൃദയം നന്നാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു പറഞ്ഞു, യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹിർ വറുജുസ ഫഹ്ജുർ. അല്ലയോ പുതപ്പ് മൂടിക്കിടക്കുന്ന പ്രവാചകരെ, താങ്കൾ എഴുന്നേൽക്കുക, താങ്കൾ ജനതയോട് മുന്നറിയിപ്പ് നൽകുക. വറബ്ബക ഫകബ്ബിർ, താങ്കൾ താങ്കളുടെ റബ്ബിന്റെ വളർമയെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക.
ഫതഹിർ, താങ്കളുടെ വസ്ത്രം താങ്കൾ ശുദ്ധമാക്കുക. വർറുജുസ ഫഹ്ജുർ, മാലിന്യങ്ങളെ നീക്കം ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വസ്ത്രം വൃത്തിയാക്കാൻ പറഞ്ഞു. വസ്ത്രം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ശരീരം വൃത്തിയാകാൻ നാം കുളിക്കുന്നു, വസ്ത്രം വൃത്തിയാകാൻ നാം കഴുകുന്നു. ഹൃദയം വൃത്തിയാക്കണം. വസ്ത്രം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഹൃദയമാണ്. ഹൃദയം വൃത്തിയാക്കണം, മാലിന്യങ്ങൾ വെടിയണം. ആരോടാ പറയുന്നത്? റസൂലിനോടാണ്. റസൂലിന് മാലിന്യം വെടിയാനൊന്നുമില്ല. അത് നമ്മളോടുള്ള നിർദ്ദേശമാണ്. ജീവിതത്തിൽ നാം ചെയ്യുന്ന എല്ലാ നന്മകളിലും നമ്മുടെ ഹൃദയം സംശുദ്ധമായിരിക്കണം. ഹൃദയം സംശുദ്ധമാകാതെ നമ്മുടെ അമലുകൾ ഏതും സ്വീകരിക്കപ്പെടുകയില്ല, നന്നാവുകയില്ല. അതുകൊണ്ടുള്ള പുണ്യം അതിന്റെ ആത്മാവിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയില്ല. അതിലൊന്നാണ് റഹ്മത്ത് ഉണ്ടാകണം, നമ്മുടെ ഖൽബിൽ കാരുണ്യമുണ്ടാകണം. പ്രത്യേകിച്ച് ഇത് റമദാനിന്റെ ആദ്യ പത്ത് റഹ്മത്തിന്റെ പത്താണ്. അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കാൻ നമ്മൾ സൃഷ്ടികളോട് കാരുണ്യമുള്ളവരാകണം. അതിന് വിപരീതമായ മാലിന്യമാണ് കാഠിന്യം. അത് നമ്മുടെ ഖൽബിൽ നിന്ന് പിഴുതെറിയണം. മറ്റൊന്നാണ് അഹങ്കാരവും അഹംഭാവവും. അത് നമ്മുടെ ഹൃദയത്തിൽ സംഭവിക്കുന്ന രോഗമാണ്. ആ രോഗം നാം ചികിത്സിക്കണം. അതുപോലെ നിഫാഖ്, കാപട്യം. കാപട്യം എന്താണ്? കാപട്യം നിഫാഖിന്റെ യഥാർത്ഥ അർത്ഥം ഹൃദയത്തിൽ കുഫ്ർ വെക്കുകയും എന്നാൽ പുറത്ത് ഇസ്ലാം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയ്ക്കാണ് നിഫാഖ് എന്ന് പറയുന്നത്. അവന്റെ ഉള്ളിൽ കുഫ്റുണ്ട്, എന്നാൽ പുറത്തവൻ കാണിക്കുന്നത് ഇസ്ലാം. പുറം പൂച്ചുകൊണ്ട് മുസ്ലിമാണ് അവൻ, പക്ഷെ ഹൃദയം കൊണ്ടവൻ കാഫിറാണ്. ഇതാണ് നിഫാഖ്. പക്ഷേ ഹൃദയത്തിൽ ഒന്ന് വെക്കുകയും മുഖത്ത് മറ്റൊന്ന് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും നിഫാഖാണ്. ഇതൊരു മുഅ്മിന് ചേർന്നല്ല. നമ്മുടെ ഖൽബിൽ എന്താണോ ഉള്ളത് അതാണ് നമ്മുടെ മുഖത്ത്, നമ്മുടെ സംസാരത്തിൽ സംസാരത്തിൽ നമ്മുടെ പെരുമാറ്റത്തിൽ. അള്ളാഹുവിന്റെ പേരിൽ സ്നേഹിക്കുക, അള്ളാഹുവിന്റെ പേരിൽ കോപിക്കുക, രണ്ടും. അൽ ഹുബ്ബു ഫില്ലാ വൽ ബുഗ്ദു ഫില്ലാ. അള്ളാഹുവിന്റെ പേരിൽ സ്നേഹിക്കും, വൽ ബുഗ്ദു ഫില്ലാ, അള്ളാഹുവിന്റെ പേരിൽ കോപിക്കും. സത്യസന്ധതയാണ്, പെരുമാറ്റത്തിലെ സത്യസന്ധതയാണ് നിഫാഖ് ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ. മുനാഫിഖീങ്ങളായിരുന്നു അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ എടുത്തു വെക്കുന്നത് ഈ വിഷയത്തിൽ മുനാഫിഖീങ്ങളെ. മുനാഫിഖീങ്ങളുടെ അടിസ്ഥാന പ്രശ്നം എന്താണ്? നിഫാഖിൽ നിന്ന് രണ്ട് വലിയ തിന്മകൾ അവരിലുണ്ടായി. രണ്ട് വലിയ തിന്മകൾ. കാപട്യത്തിലൂടെ ഏതൊരു മനുഷ്യനിൽ കാപട്യമുണ്ടോ അവൻ ഹൃദയത്തിലൊന്നും നാക്കിൽ മറ്റൊന്നും പ്രകടിപ്പിക്കുന്നുവോ അവ അവർക്കെല്ലാവർക്കും ഈ രണ്ട് തിന്മകൾ ഉണ്ടാകും. അതിലൊന്ന് അൽ കദിബ്, കളമ കളവാണ്.
രണ്ട്, അൽ ഖിദാ, വഞ്ചനയാണ്. ومن الناس من يقول آمنا بالله وباليوم الآخر وما هم بمؤمنين. അവരിൽ ചിലർ പറയുന്നു ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന്, പക്ഷെ അവർ വിശ്വാസികളൊന്നുമല്ല. യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനൂ, അവർ അള്ളാഹുവിനെ വഞ്ചിക്കുന്നു, മുഅ്മിനീങ്ങളെയും വഞ്ചിക്കുന്നു. വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും വമാ യശ്ഉറൂൻ. അവർ അവരെ തന്നെയാണ് വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ മറ്റുള്ളവരെ ചതിക്കാനും പറ്റിക്കാനുമാണ് ശ്രമിക്കുന്നതെങ്കിലും അതിന്റെ പേരിൽ വഞ്ചിക്കപ്പെടുന്നത് അവർ തന്നെയാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഫീ ഖുലൂബിഹിം മറദുൻ ഫസാദഹുമുല്ലാഹു മറദാ. അവരുടെ ഹൃദയങ്ങളിൽ രോഗമുണ്ട്. എന്താണ് ആ രോഗം? കാപട്യാണ്, നിഫാഖാണ്, ഉള്ളിൽ ശത്രുത വെച്ചിരിക്കുകയാണ്. ഫസാദഹുമുല്ലാഹു മറദാ, എന്ത് സംഭവിച്ചു? ആ രോഗം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. വലഹും അദാബുൻ അലീമും ബിമാ കാനൂ യക്ദിബൂൻ. അവർ പറഞ്ഞ കളവുകൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വേദനാജനകമായ ശിക്ഷയുമുണ്ട്. അപ്പൊ രണ്ട് തിന്മ അള്ളാഹു താല ഇവിടെ മെൻഷൻ ചെയ്യുന്നു. ഒന്നെന്താണ്? ഖിദാ. കാപട്യത്തിലൂടെ ഒരു മനുഷ്യനിൽ ഉണ്ടാകുന്ന ഒന്നാമത്തെ തിന്മ ചതിയാണ്, വഞ്ചനയാണ്. രണ്ടാമത്തെ തിന്മ കളവാണ്. അപ്പൊ മുഅ്മിനും മുനാഫിഖും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സിദ്ഖ്, സത്യസന്ധതയാണ്. സത്യസന്ധതയാണ്. പെരുമാറ്റത്തിലും സംസാരത്തിലും പ്രവർത്തനങ്ങളിലും നാം പുലർത്തുന്ന സത്യസന്ധതയാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ മുനാഫിഖീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഫിൽ നിസ്കരിക്കാൻ ഉണ്ടാകും. അവര് നിസ്കരിക്കും, നോമ്പെടുക്കും, ആ ജിഹാദിലും അവര് നബി തങ്ങളോടൊപ്പം ഉണ്ടാകും. പക്ഷെ നാശമായിരിക്കും അവര് വന്ന, പ്രശ്നക്കാരായിരിക്കും. ഇവരെന്തിനാ മുഅ്മിനീങ്ങളോടും മുസ്ലിമീങ്ങളോടും വളരെ സ്നേഹം കാണിക്കും. പക്ഷെ ഇവർ ഉള്ളുകൊണ്ട് റസൂലിനോടും മുസ്ലിമീങ്ങളോടും ശത്രുത വെച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. നിസ്കരിക്കുമ്പോഴും റസൂലുള്ളാഹി തങ്ങൾ ഇമാമാണ്, പക്ഷെ പുറകിൽ അവർ നിൽക്കുന്നുണ്ടെങ്കിലും ആ ഉള്ളിൽ അദാവത്താണ്, ശത്രുതയാണ്. ഇവർക്ക് സ്നേഹം ആരോടാ? യഹൂദികളോടാണ്, ജൂതന്മാരോടാണ്. ജൂതന്മാരെ സ്നേഹിക്കാ സ്നേഹിക്കുന്നത് കുഴപ്പമായിട്ടൊന്നുമല്ല, ഇസ്ലാമിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ജൂതന്മാരോട് വലിയ സ്നേഹ. മദീനയിൽ ഒരു ജൂതനും മുനാഫിഖും തമ്മിൽ തർക്കമുണ്ടായി. അപ്പൊ യഹൂദിക്ക് ഉറപ്പായിരുന്നു, ഈ ജൂതൻ ഉറപ്പായിരുന്നു എന്റെ ഭാഗത്താണ് ന്യായമെന്ന്. അപ്പൊ ആ യഹൂദി എന്താ പറഞ്ഞെന്നറിയോ? ശരി, നീ നീ റസൂലുള്ളാഹിയുടെ സഫിൽ കൂടുന്നവനല്ലേ, അവിടെയല്ലേ നിസ്കരിക്കാൻ പോകുന്നത്, ആ ജിഹാദിന്റെ സഫിലൊക്കെ ഉണ്ടാകാറില്ലേ, മുസ്ലിമല്ലേ നീ, പുറ നീ ഒരു മുസ്ലിമാണല്ലോ. പക്ഷെ അവൻ ഉള്ളുകൊണ്ട് മുനാഫി, ഹൃദയം കൊണ്ടവൻ കാഫിറാണ്. എന്നോട് പറഞ്ഞു, ശരി, നമ്മുടെ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് റസൂലുള്ളാഹി തങ്ങളിലേക്ക് നമുക്ക് പോയി ചോദിച്ചു നോക്കാം. അപ്പൊ മുനാഫിഖ് പ്ലേറ്റ് മാറ്റി, അത് പറ്റൂല, നമുക്ക് കാബിബിൻ അഷ്റഫിന്റെ അടുത്തേക്ക് പോകാം. കാബിബിൻ അഷ്റഫ് ആരാ? ജൂതന്മാരുടെ അവിടുത്തെ നേതാവാ.
മുനാഫിഖ് പറയാണ്. ഏത് മുനാഫിഖ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഫിൽ പ്രവാചകന്റെ പുറകിൽ നമസ്കരിച്ച മുനാഫിഖ് പറയാണ്. ആരോട്? യഹൂദിയോട് പറയാണ്, നമുക്ക് കഅബ് അഷ്റഫിന്റെ അടുത്ത്. യഹൂദി പറഞ്ഞു വേണ്ട, നമുക്ക് റസൂലിന്റെ അടുത്തേക്ക് തന്നെ, മുഹമ്മദ് നബിയുടെ അടുത്ത് തന്നെ. കാരണം എന്താ? അവിടെ പോയാൽ നീതി കിട്ടുമെന്ന് യഹൂദിക്ക് പോലും ഉറപ്പാ. അവിടെ പോയാൽ സത്യസന്ധമായിട്ട് അവർ പെരുമാറൂ എന്നുള്ളത് യഹൂദിക്ക് പോലും ഉറപ്പാ. ആ യഹൂദി പറഞ്ഞു ഇങ്ങനെ. പക്ഷെ മുനാഫിഖ് പറഞ്ഞു വേണ്ട, നമുക്ക് കഅബ് അഷ്റഫിന്റെ അടുത്തേക്ക് പോവാം, അവിടെ എന്തെങ്കിലും സ്വാധീനിച്ച് കാര്യങ്ങളൊക്കെ നേടാം, നീതിക്കൊന്നും വലിയ വാല്യൂ ഒന്നും ഇല്ല അവിടെ. അപ്പൊ രണ്ടവസ്ഥ. ഇതാണ് നിഫാഖ്, ഇതാണ് കാപട്യം. ഇതിലൂടെയാണ് കളവുണ്ടാകുന്നത്, ഇതിലൂടെയാണ് ചതി ഉണ്ടാകുന്നത്. ഒരു മുഅ്മിനും ഒരു മുനാഫിഖും തമ്മിലുള്ള ചില വ്യത്യാസങ്ങൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. വൽ മുഅ്മിനു യത്ലുബു, ഒരു മുഅ്മിൻ ഒരു ഒരു മുഅ്മിൻ അന്വേഷിക്കുന്നത് തന്റെ സഹോദരങ്ങളുടെ ന്യായമായ വശങ്ങളായിരിക്കും. നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ കുടുംബം, നമ്മുടെ അയൽവാസികൾ, ഇവരൊക്കെ ചെയ്യുന്നതിൽ ന്യായമുണ്ടെങ്കിൽ ആ ന്യായമായിരിക്കും അവര് പ്രാധാന്യം കൊടുക്കുക. പക്ഷെ മുനാഫിഖിനെ സംബന്ധിച്ചിടത്തോളം മുനാഫിഖ് തിരയുന്നത് അസറാത്ത ഇഖ്വാനിഹി, അവന്റെ സഹോദരങ്ങളുടെ, കുടുംബങ്ങളുടെ, അയൽവാസികളുടെ വീഴ്ചകളായിരിക്കും. അവരുടെ വീഴ്ചകളുടെ പുറകെ കൂടുക, വീഴ്ചകൾ തെരഞ്ഞെടുക്കുക, നല്ല കാര്യങ്ങളിലും കുഴപ്പങ്ങൾ കണ്ടെത്തുക. ആ കുഴപ്പം, ഈ കുഴപ്പം, അത് പ്രശ്നം, ഇത് പ്രശ്നം, ഇങ്ങനെ പ്രശ്നങ്ങൾ തെരഞ്ഞെടുക്കുക, നന്മകൾ കാണാതിരിക്കുക. ഇത് മുഅ്മിനും മുനാഫിഖും തമ്മിലുള്ള വ്യത്യാസമാണെന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുന്നു. മറ്റൊരു വ്യത്യാസം പറയുന്നുണ്ട്, ഒരു മുഅ്മിനും മുനാഫിഖും തമ്മിലുള്ള വ്യത്യാസം. മുഅ്മിൻ സംസാരം കുറവായിരിക്കും, പ്രവർത്തനം കൂടുതലായിരിക്കും. സംസാരം കുറവായിരിക്കും, പ്രവർത്തനം കൂടുതലായിരിക്കും. മുനാഫിഖ് സംസാരം കൂടുതലായിരിക്കും, പ്രവർത്തനം കുറവായിരിക്കും. നമ്മൾ പറയാറില്ല ചില ആളുകളെ സംബന്ധിച്ച്, ആള് നല്ല കൊട്ടേഷൻ വിടും എന്ന് പറയും, പക്ഷെ പണിയൊന്നും എടുക്കൂല. മുനാഫിഖിന്റെ അടയാളം. മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം മുഅ്മിൻ അല്പം മാത്രമാണ് സംസാരിക്കുക, പക്ഷെ അവൻ അവന്റെ പ്രവർത്തനങ്ങളിൽ, അവൻ നന്മകളിൽ മുഴുകിക്കൊണ്ടേയിരിക്കും. അപ്പൊ കുറച്ച് സംസാരിക്കുക, കൂടുതൽ പ്രവർത്തിക്കുക, ഇത് ഈമാനിന്റെ അടയാളമാണ്. കുറച്ച് കൂടുതൽ സംസാരിക്കുക, കുറച്ച് പ്രവർത്തിക്കുക, ഇത് നിഫാഖിന്റെ അടയാളമാണ്. മറ്റൊരു വ്യത്യാസം, പ്രശംസയും ആക്ഷേപവും.
മുഅ്മിൻ ജനങ്ങളുടെ ആളുകളുടെ പ്രശംസയ്ക്ക് വേണ്ടിയല്ല പണിയെടുക്കുന്നത്. മുനാഫിഖ് ഈ പ്രശംസയ്ക്ക് വേണ്ടിയാ പണിയെടുക്കുന്നത്. നമ്മളൊരു നന്മയായ പ്രവർത്തനത്തിൽ നിരതരായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമുക്കൊരു നന്മയുണ്ട്. ആ നന്മയിൽ നാം മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ആളുകൾ പ്രശംസിക്കട്ടെ, ആക്ഷേപിക്കട്ടെ, നമ്മൾ ആ നന്മയിൽ മുന്നോട്ട് പോയിക്കൊണ്ടേ ഇരിക്കുക. ഇതാണ് മുഅ്മിൻ. മുനാഫിഖ് എപ്പോൾ ആളുകൾ പ്രശംസിക്കുവോ അപ്പോ പണിയെടുക്കും, എപ്പോൾ ആളുകൾ ഇകഴ്ത്തുമോ അപ്പോൾ ആ പണി അവിടെ നിർത്തും. അതിന്റെ അർത്ഥം എന്താണ്? അവൻ പണിയെടുക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയല്ല എന്നാണ്. അപ്പൊ മുഅ്മിനും മുനാഫിഖും തമ്മിലുള്ള വ്യത്യാസം അതാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു, സംസാരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ മുനാഫിഖീങ്ങളുടെ സംസാരവും സഹാബാക്കളുടെ സംസാരവും കമ്പയർ ചെയ്താൽ പ്രവാചകന്റെ മുന്നിൽ മധുരമൂറും തരത്തിൽ സംസാരിക്കുന്നത് മുനാഫിഖീങ്ങളാണ്. സഹാബാക്കൾ എന്താ, റസൂല് പറയും, കേൾക്കും, അനുസരിക്കും, അച്ചടക്കമുള്ളവരാകും. റസൂലിനെ അവർ കൽബ് കൊണ്ട് ഇഷ്ടപ്പെടും. വാക്കിൽ വളരെ കുറച്ചേ പറയുള്ളൂ, പക്ഷെ ആ പ്രവർത്തനത്തിലുണ്ടാകും. പക്ഷെ മുനാഫിഖീങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അള്ളാഹു പറയുന്നുണ്ട്, വലൗ നശാഉ ലഅറൈനാകഹും ഫലഅറഫ്തഹും ബിസീമാഹും വലതഅരിഫന്നഹും ഫീ ലഹ്നിൽ ഖൗൽ. വലൗ നശാഉ ലഅറൈനാകഹും, നാം ഉദ്ദേശിച്ചാൽ നാം താങ്കളെ താങ്കളെ അവർക്ക് കാണിച്ചു തരാം. വലതഅരിഫന്നഹും ഫീ ലഹ്നിൽ ഖൗൽ, സംസാരത്തിന്റെ ശൈലിയിൽ നിന്ന് താങ്കൾക്ക് അവരെ തിരിച്ചറിയാം. വളരെ മധുരമൂറും തരത്തിൽ സംസാരിക്കും അവർ, പക്ഷെ ഉള്ളിൽ എന്താണ്? ശത്രുതയാണ്. വഇദാ റഅയ്തഹും തുഅജിബുക അജ്സാമുഹും വഇൻ യഖൂലു തസ്മഅ ലിഖൗലിഹിം, അവരുടെ ശരീരഭാഷയൊക്കെ താങ്കളെ വല്ലാത്ത രീതിയിൽ സന്തോഷിപ്പിക്കും. വല്ലതും പറഞ്ഞാൽ നമ്മൾ കേൾക്കും, ആ രൂപത്തിൽ അവർ പഞ്ചാര വാക്കുകൾ പറയും. പക്ഷേ കഅന്നഹും ഖുശബുൻ മുസന്നദ, ചാരി വെക്കപ്പെട്ട തടികൾ പോലെയാണ്. ഉള്ളിലൊന്നുമില്ല, ആ തടി അതേ ഉള്ളൂ, ആ കാണാനും കേൾക്കാനുള്ള ഭംഗിയുള്ളൂ, ഉള്ളിലൊന്നുമില്ല. പരിശുദ്ധ ഖുർആൻ പറയും, നിഫാഖ് നമ്മുടെ കൽബിൽ സംഭവിക്കുന്ന വലിയ രോഗമാണ്, രോഗമാണ്. ഈ രോഗത്തെ നാം ചികിത്സിക്കണം. ഈ രോഗം നമ്മുടെ കൽബിലുണ്ടെങ്കിൽ നമ്മുടെ അമലുകൾ ശരിയാവുകയില്ല. പരിശുദ്ധമായ റമദാനിനെ സംബന്ധിച്ച് പ്രത്യേകമായി പറയുമ്പോൾ അവിടെയും മുനാ മുഅ്മിനീങ്ങളും മുനാഫിഖീങ്ങളും തമ്മിലുള്ള വ്യത്യാസം പണ്ഡിതന്മാരെ രേഖപ്പെടുത്തുന്നുണ്ട്. യഫ്റഹുൽ മുഅ്മിനു ബിഖുദൂമി റമദാൻ, മുഅ്മിൻ റമദാൻ വന്നതുകൊണ്ട് സന്തോഷിക്കും.
ഒന്ന് മാറണം, ഒന്ന് മാറി ചിന്തിക്കണം, ജീവിതത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകണം, അള്ളാഹുമായി ബന്ധപ്പെടണം, ഖുർആനുമായി ബന്ധം വേണം, ഇനിയെങ്കിലും നന്നായി ജീവിക്കണം. അങ്ങനെയൊക്കെ ഒരു ചിന്ത, ഒരു പ്രത്യേകമായ അമലുകളിലെ ആവേശം, ഉന്മേഷം, ഖൽബിയായ അള്ളാഹുമായുള്ള ബന്ധം, ഇതെല്ലാം ഉണ്ടാകും. പക്ഷേ മുനാഫിഖ് സന്തോഷിക്കുന്നത് റമദാൻ അവസാനിക്കാൻ കാത്തിരിക്കുകയാണ്. റമദാന് മുന്നേ മുന്നേ ചെയ്ത് ശീലിച്ച കുറെ തിന്മകൾ റമദാൻ ആയതുകൊണ്ട് തൽക്കാലത്തേക്കൊന്ന് മാറ്റി വെച്ചിരിക്കുന്നു, റമദാൻ കഴിയട്ടെ തുടങ്ങാന്ന് വിചാരിച്ചിട്ട്. അത് മുനാഫിക്കിന്റെ അടയാളമാണ്. ഇതിൽ വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വേർഷൻ ഉണ്ട്. എന്താണത്? റമദാൻ ആയാലും ഒരു കുലുക്കമില്ലാത്ത ആളുകൾ. ജീവിതത്തിൽ ചെയ്യുന്ന തിന്മകളാകട്ടെ, കുറ്റകൃത്യങ്ങളാകട്ടെ, അത്തരം കാര്യങ്ങളെ പറ്റിയൊന്നും യാതൊരു മനസ്സാക്ഷിയുമില്ലാതെ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് ഇമാം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, നിഫാഖും ഈമാനും അല്ലെങ്കിൽ മുഅ്മിനും മുനാഫിഖും തമ്മിൽ വേർതിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അസ്സിദ്ഖ്, സത്യസന്ധതയാണ്. നാം നമ്മുടെ പെരുമാറ്റത്തിലും പ്രവർത്തനങ്ങളിലും നാം പുലർത്തുന്ന സത്യസന്ധതയ്ക്കാണ് സത്യസന്ധതയാണ് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ മുനാഫിഖീങ്ങളെ സംബന്ധിച്ചിടത്തോളം കളവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന ശർറൻ നാസി ദുൽ വജ്ഹൈൻ അല്ലദീ യഅതി ബിഹൗലാഇ ബിവജ്ഹിൻ വഹൗലാഇ ബിവജ്ഹിൻ. മനുഷ്യരിൽ ഏറ്റവും നികൃഷ്ടരായ ആളുകൾ ആരാണ് എന്ന് പറഞ്ഞാൽ ആ രണ്ട് മുഖമുള്ള ആളാണ്, രണ്ട് മുഖമുള്ള ആൾ. അല്ലദീ യഅതി ബിഹൗലാഇ ബിവജ്ഹിൻ, ഒരു കൂട്ടരുടെ അടുത്ത് ഒരു മുഖം, മറ്റേ കൂട്ടരുടെ അടുത്ത് മറ്റൊരു മുഖം. ഹൃദയത്തിൽ നമ്മൾ ആളുകളോട് നമ്മൾ നന്നായി പെരുമാറുക, നല്ല രീതിയിൽ വർത്തിക്കുക, ഇത് നല്ല കാര്യമാണ്. പക്ഷെ അത് സത്യസന്ധമായിരിക്കണം. ആദ്യം പറഞ്ഞതുപോലെ അൽ ഹുബ്ബു ഫില്ലാ, അള്ളാഹുവിന്റെ പേരിലുള്ള സ്നേഹം, അൽ ബുഗ്ദു ഫില്ലാ, അള്ളാഹുവിന്റെ പേരിലുള്ള കോപം. നമ്മുടെ ഖൽബിലുള്ളത് നാം പുറത്തുണ്ടാകും. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഖൽബിൽ ശത്രുതയില്ല, ശത്രുതയില്ല, ക്ഷമയുണ്ട്, സഹനതയുണ്ട്, ഇതെല്ലാമുണ്ട്. പക്ഷേ നമ്മൾ ഒരാളുമായി മുസാഫഹ ചെയ്താൽ, ഒരാളോട് പുഞ്ചിരിച്ചാൽ അത് സത്യസന്ധമായിട്ടായിരിക്കണം. സങ്കടം വന്നാൽ കരയും, സന്തോഷം വന്നാൽ ചിരിക്കും, തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കും, നന്മ ചെയ്താൽ അംഗീകരിക്കും. ഇതാണ് സത്യസന്ധത. അവസരത്തിനൊത്ത് നിറം മാറുന്ന ഒരു സാഹചര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ദുൽ വജ്ഹൈൻ, നാളെ ഖിയാമത്ത് ദിനത്തിൽ ഈ രണ്ട് മുഖമുള്ള ആളുകളാണ് മനുഷ്യരിൽ ഏറ്റവും മോശമായ ആളുകൾ. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ മാസം വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ ഖൽബ്. നമ്മുടെ ഖൽബിനെ നിഫാഖിൽ നിന്ന് നാം സംശുദ്ധമാക്കണം.
അള്ളാഹു നമ്മുടെ കൽബുകളെ സംശുദ്ധമാക്കി തരുമാറാകട്ടെ. നമ്മുടെ അമലുകൾ റിയായിൽ നിന്ന്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നാം ചെയ്യുന്നതിൽ നിന്ന് നമ്മുടെ അമലുകളെ സംശുദ്ധമാക്കണം. നമ്മുടെ ഹൃദയത്തെ അഹങ്കാരത്തിൽ നിന്ന് നാം സംശുദ്ധമാക്കണം. നമ്മുടെ ജീവിതത്തിൽ കാരുണ്യമുള്ളവരാകണം. ഇങ്ങനെ നന്മയുടെ ഗുണങ്ങൾ കൊണ്ട്, നന്മയായ സിഫത്തുകൾ കൊണ്ട്, വിശേഷണങ്ങൾ കൊണ്ട് നമ്മുടെ കൽബുകളെ, നമ്മുടെ ജീവിതത്തെ നാം മനോഹരമാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തെറ്റുകൾ തിരുത്തുവാനും തെറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുത്തി നന്മയിൽ മുന്നേറുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നന്മകളുടെ ബർക്കത്ത് കൊണ്ട് മുഴുവൻ തിന്മകളെയും നന്മകളായി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരുമാറാകട്ടെ. നമ്മുടെ നോമ്പുകളെ, നമ്മുടെ തറാവിഹകളെ, നമ്മുടെ സൽക്കർമ്മങ്ങളെ, നമ്മുടെ സദഖകളെ, നമ്മുടെ ഖുർആൻ പാരായണങ്ങളെ, നമ്മുടെ നല്ല വാക്കുകളെ, പ്രവർത്തികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്.